ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈച്ചയെ തുരത്തുന്ന അടിപൊളി വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യുന്ന. രണ്ട് ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ani and family vlogs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ എടുത്തിരിക്കുന്നത് തുളസിയിലയാണ്. എല്ലാവരുടെയും വീട്ടുകളിലുള്ള സാധനമാണല്ലേ തുളസിയില എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ ഒരെണ്ണമെങ്കിലും നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ തുളസിയിലയുടെ 2-3 ഈ കൂമ്പോടെ കിള്ളി എടുക്കണം കേട്ടോ. കാരണം തുളസിയിൽ നമ്മൾ ഇല ഇപ്പോൾ വേപ്പിലൊക്കെ ചെയ്യുന്ന പോലെ ഇല അടർത്തിയെടുത്താൽ പൊട്ടിക്കിളുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ കിള്ളുമ്പോൾ കറിവേപ്പിലായാലും തുളസിയിലേക്ക് കിള്ളുമ്പോൾ കൂമ്പോട് തന്നെ കിള്ളുവാണെങ്കിൽ അടുത്ത ശേഖരം പൊട്ടിക്കിളുക്കും കേട്ടോ. അപ്പോൾ 3 തണ്ടോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും ഉണ്ടല്ല. അപ്പോൾ നമുക്കിത് വെച്ചിട്ടാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈച്ചയെന്ന് പറയുന്ന സാധനം ഭയങ്കര കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് മഴയൊക്കെ നല്ലപോലെ പെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല മഴ കിട്ടുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ നാട്ടിലൊക്കെ മഴയുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ മഴ സമയത്ത് നമുക്ക് കൂടുതലായിട്ട് വീടിനകത്ത് ഉണ്ടാവുന്ന സാധനമാണ് ഈച്ചയെന്ന് പറയുന്നത്. ഒത്തിരി രോഗങ്ങൾ പരത്തുന്നൊരു സാധനമാണല്ലോ. പിന്നെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ് തുളസിയില എന്ന് പറയുന്നത്. ഒത്തിരി ഗുണങ്ങളുള്ള സാധനമാണ്. അത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ അല്ലേ. അപ്പോൾ കുറച്ച് പിച്ചിക്കീറി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതിലോട്ട് ആവശ്യമുള്ള വെള്ളമാണ്. ഓവറായിട്ട് വെള്ളം വേണ്ട കേട്ടോ, ഒന്ന് മുങ്ങി നിൽക്കുന്ന പരുവത്തിനുള്ള വെള്ളം മതി. അപ്പോൾ ഇത്രയും വെള്ളമായിട്ട് നമുക്കിത് ഗ്യാസിൽ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് തിളപ്പിച്ചെടുക്കണം. നല്ല വെട്ടി തിളയ്ക്കുന്ന പരുവത്തിൽ തന്നെ നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിളച്ച് വന്നിരിക്കുന്നതിന് നന്നായിട്ടൊന്നുകൂടി തിളപ്പിച്ച് അതിൻ്റെ ഒരു സത്തിറങ്ങാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി ഇത് തണുക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തണുത്ത് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഇലയൊന്നും അരിച്ച് കളയുകയോ ഒന്നും വേണ്ട കേട്ടോ. ഇതോട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് സ്പ്രേ ബോട്ടിലല്ല ഞാൻ ഒഴിക്കുന്നത്, നമ്മുടെ സാധാരണ ബോട്ടിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മുടെ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലൊക്കെ എടുത്താൽ മതി. കാരണം ഇതിൽ ഇല ഉണ്ടെങ്കിൽ നമ്മുടെ സ്പ്രേയറിൽ ഇല കയറിയിരിക്കും. അപ്പോൾ ഇല കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലുള്ള ബോട്ടിലെടുത്താൽ മതിയേ. അപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഒഴിച്ചു കൊടുക്കുക. ഞാൻ പിന്നെ ആവശ്യത്തിന് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ, ഒത്തിരി ഒന്നും ഉണ്ടാക്കി വെക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത്രയും എടുത്ത് അടപ്പിട്ടതിന് ശേഷം നമുക്കൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എവിടെയാണോ നമുക്ക് തളിച്ച് കൊടുക്കേണ്ടത് ആ ഭാഗങ്ങളിലൊക്കെ തളിച്ച് കൊടുക്കുക. ഇപ്പം നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ ചില സമയങ്ങളിലൊക്കെ ഈച്ച വരും. കാരണം ഫുഡൊക്കെ കഴിച്ച് നമ്മൾ തുടച്ച് വിട്ടതാണെങ്കിലും ഈച്ച കൂടുതലുള്ള സമയങ്ങളിൽ അപ്പോൾ ജസ്റ്റ് ഒന്ന് തളിക്കുക. തളിച്ചതിന് ശേഷം ഒരു തുണി കൊണ്ട് ഒന്ന് തുടച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തുളസിയില ആയതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെടുത്ത് സ്പ്രേ ചെയ്താൽ പോലും ഒരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ അടിപൊളിയായിട്ട് സാധനം. അതുപോലെ നമ്മളെ മിക്സിയൊക്കെ നമ്മൾ കുക്ക് ചെയ്ത് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു കഴിഞ്ഞാൽ അരയ്ക്കോ ജ്യൂസ് ഉണ്ടാക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറമേ ആയിട്ട് ചെറുതായിട്ടൊക്കെ എങ്കിലും വീഴുമല്ലേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുത്താൽ മതി. ഇത് തുണിയിൽ നനച്ചതിന് ശേഷം നമുക്കൊന്ന് ഈ തുളസിയിലയുടെ ഈ ഒരു വെള്ളം, നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ വെള്ളം നമുക്ക് ഒരു തുണിയിലോട്ട് നനച്ച് കൊടുത്തതിന് ശേഷം എവിടെയാണോ ഒക്കെ തുടച്ച് കൊടുത്താൽ മതി.
ഇല്ലെങ്കിൽ നമുക്ക് എവിടെയാണ് ഈച്ച കൂടുതലായിട്ട് കാണപ്പെടുന്ന ആ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോയാലോ. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈച്ചയെ തുരത്തുന്ന ടിപ്പ് തന്നെയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദേ ഒരു നാരങ്ങ എടുത്തിട്ട് 2 പീസ് ഞാനിങ്ങനെ പിഴിഞ്ഞ് നീരെടുക്കുവാണ് കേട്ടോ. ഈ നീര് നമുക്ക് വേണ്ട, ഈ നീര് നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് വേറെ എന്തെങ്കിലും ഇപ്പോൾ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാനോ വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ ഈ നാരങ്ങ പിഴിഞ്ഞ് തൊണ്ട് മാത്രം മതി കേട്ടോ. തൊണ്ട് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈച്ചയെ തുരത്താൻ പോകുന്നത്. അപ്പോൾ ഈ തൊണ്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യേണ്ടത്, നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ തൊണ്ട് നമ്മൾ സാധാരണ ജ്യൂസൊക്കെ ഉണ്ടാക്കി, ഇപ്പോൾ ലൈം ജ്യൂസൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം എന്ത് ചെയ്യും, ഇത് ദൂരെ കളയുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് ദൂരെ ഒരിക്കലും കളയണ്ട, ഇതുപോലെ അരിഞ്ഞങ്ങ് ഇടുക. നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ചെറിയ പീസാക്കി അരിഞ്ഞിട്ടാൽ മതി. അതൊന്ന് ക്രഷാക്കി എടുക്കണം കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രമേ അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ആ ഒരു നാരങ്ങയുടെ സ്മെല്ലൊക്കെ നന്നായിട്ട് കിട്ടുകയുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്കല്ല ഫുൾ ജ്യൂസുള്ള നാരങ്ങയാണെങ്കിൽ ഫുൾ നാരങ്ങ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിത് ജാറിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു നാരങ്ങ മാത്രം, നാരങ്ങയുടെ തൊണ്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലോട്ട് അടുത്ത ഐറ്റം ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെയൊക്കെ വീട്ടിലുള്ളൊരു സാധനമാണ് ഗ്രാമ്പു എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രാമ്പു ഭയങ്കരമായിട്ട് അതിൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ട് ഈച്ചയെ തുരത്തുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് കൂടെ കുറച്ചെടുത്തിട്ട് അപ്പോൾ ഇതിനകത്ത് ഗ്രാമ്പു മാത്രം നമുക്ക് മതി കേട്ടോ. ഗ്രാമ്പു മാത്രം എടുത്ത് തക്കോലമൊക്കെ കിടപ്പുണ്ട്, അപ്പോൾ അതൊക്കെ മാറ്റി കുറച്ച് മതി. ഇത് ഇത്രശോളം ഗ്രാമ്പു നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ എടുത്തിട്ടുള്ളൂ. ഇത്രയും ഗ്രാമ്പു നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. ചെറുതായിട്ട്, നന്നായിട്ട് അരഞ്ഞൊന്നും കിട്ടണമെന്നില്ല കേട്ടോ. ഒന്ന് അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇനി നന്നായിട്ട് വെള്ളം, കുറേ വെള്ളം ഒഴിക്കരുത്. കുറേ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ അരയ്ക്കുന്ന സമയത്ത് അതൊന്ന് തെറിച്ച് പോവും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മുങ്ങാനുള്ള വെള്ളം ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇത് ഈ പരുവത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് നമ്മുടെ ബോട്ടിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തതിന് ശേഷം നമുക്കൊരു സാധാ ഒരു ബോട്ടിലേക്ക് ആക്കിയാൽ മതി. കാരണം നമ്മൾ സ്പ്രേ ബോട്ടിലേക്കാണ് ആക്കുന്നതെങ്കിൽ ഇതൊക്കെ സ്പ്രേയറിൽ കയറി ഇരുന്നാൽ സ്പ്രേ ചെയ്താൽ വരത്തില്ല. അപ്പോൾ അങ്ങനെ സ്പ്രേ ബോട്ടിലേക്ക് ആക്കുന്നവരാണ് തീർച്ചയായിട്ടും അരിച്ച് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. അരിച്ചെടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് ആ ലിക്വിഡ് മാത്രമായിട്ട് കിട്ടും. അങ്ങനെയാണെങ്കിൽ സ്പ്രേയറിലൊന്നും കയറിയിരിക്കില്ല. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് എടുക്കുവാണ് കേട്ടോ. നമുക്ക് 2 ദിവസമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരൊറ്റ സ്പ്രേയിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഫുള്ള് ഈച്ചകൾ പോകും. ഈച്ചകൾ വരത്തുമില്ല കേട്ടോ. തണുപ്പ് സമയമാകുമ്പോൾ നമ്മൾ എവിടെയാണെങ്കിലും ഈച്ച ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ ഡ്രസ്സിലായാലും അല്ലെങ്കിൽ പാത്രങ്ങളിലൊക്കെ ആയാലും വന്നിരിക്കും. അപ്പോൾ അതിനെ ഓടിക്കാനുള്ള അടിപൊളി ഒരു ഐഡിയ ആണിത്. അപ്പോൾ ഞാൻ ഇതെല്ലാം ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എവിടേക്കാണോ അടിച്ചു കൊടുക്കേണ്ടത് അത് ആ ഭാഗങ്ങളിലേക്ക് നന്നായിട്ട് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒരു കാരണവശാലും ഈച്ച ശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക.
അപ്പോൾ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഇതല്ലെങ്കിൽ അടിയിലോട്ട് അടിഞ്ഞിരിക്കും അതിൻ്റെ ഒരു എന്ത്. എന്നിട്ട് നമുക്ക് എവിടെയൊക്കെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. പിന്നെ 2-3 ദിവസം ഇരുന്നാലോ ഒരാഴ്ചയോളം ഇരുന്നാലോ ഇതിന് വേറൊരു സ്മെല്ലൊന്നും, ചീത്ത സ്മെല്ലൊന്നും വരത്തില്ല കേട്ടോ. കാരണം ഗ്രാമ്പുവും ലൈമും ആയതുകൊണ്ട് മോശമായ സ്മെല്ലൊന്നും ഉണ്ടാവില്ല, നല്ല സ്മെല്ല് തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതേ ടേബിളിലൊക്കെ ഒഴിച്ച് തുടയ്ക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ഭിത്തിയിലോ ജനലോ സൈഡിലോ എവിടേക്കാണോ ഈച്ച ശല്യം കൂടുതലായിട്ട് കാണുന്നത്, അല്ലെങ്കിൽ എവിടെയാണോ ടൈൽസിലോ നമ്മുടെ കബോർഡ്, കിച്ചൺ കബോർഡിലോ എവിടെയായാലും നമുക്ക് സ്പ്രേ ചെയ്തൊന്ന് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.